കട്ടപ്പന വാഴവര സമൃദ്ധി എസ് എച്ച് ജിയും വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളും മർച്ചന്റ് അസോസിയേഷനും ചേർന്ന് കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ പത്തൊമ്പതാം തീയതി വാഴവര ഗവൺമെന്റ് ഹൈസ്കൂളിൽ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Cardiology, paediatric, gynaecology, orthopaedic, general medicine, dermatology വിഭാഗങ്ങളിൽ സേവനം ലഭ്യമാണ്. രക്തസമ്മർദ്ദ പരിശോധനകളും മരുന്നും സൗജന്യമായിരിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ് പേർക്കാണ് അവസരം.
മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ എട്ടര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് ഈ multi speciality medical camp plan ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പ്രധാനമായും ആ, ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കട്ടപ്പന നഗരസഭയുടെ ആരാധ്യയായ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയാണ്. അതോടൊപ്പം തന്നെ നഗരസഭാ കൗൺസിലർമാരായ Jessy Benny, Binu Keshavan, merchant association president, ഏഹ് school head master Sumesh sir, അങ്ങനെ അവരെല്ലാവരും ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ ക്യാമ്പിൽ നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ എന്ന് പറയുന്നത് താഴെ പറയുന്ന പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ, അതായത് cardiology, paediatrics, gynaecology, orthopaedics, general medicine, dermatology എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടർമാരുടെ സേവനം സൗജന്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ബെന്നി കുര്യൻ, പ്രദീപ് ശ്രീധരൻ, P C Sumesh, Shaji Augustine, Bendo P Joseph, A B Binoy, Jose Purayidam, M P Sajeev എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് രണ്ട് മൂന്ന് ആറ് എട്ട് നാല് ഒന്ന്, ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് എട്ട് രണ്ട് മൂന്ന് രണ്ട് രണ്ട് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.